വണ്ടിപ്പെരിയാർ കക്കിക്കവലയിൽ ടയർ കെയർ എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിയിൽ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വണ്ടിപ്പെരിയാർ കക്കിക്കവലയിലാണ് ടയർ കെയർ എന്ന ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളായ ഗുഡിയർ, യോക്കോഹാമ, M R F, SEAT, Continental, J K, Michelin, Bridgestone, Apollo തുടങ്ങിയ കമ്പനികളുടെ ടയറുകളും ലോകോത്തര കമ്പനികളുടെ എല്ലാ അളവിലുമുള്ള യൂസ്ഡ് ഇമ്പോർട്ടഡ് ടയറുകളും ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലായി വിൽപ്പനയ്ക്കായി എത്തിച്ചു കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ എല്ലാ കമ്പനികളുടെയും പുതിയ ടയറുകൾക്കും ഇ എം ഐ സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി നടന്ന ഉദ്ഘാടന യോഗത്തിൽ കേരള വ്യാപാരി വ്യവസായി വണ്ടിപ്പെരിയാർ യൂണിറ്റ് സെക്രട്ടറി റിയാസ് പി ഹമീദ് സ്വാഗതം ആശംസിക്കുകയും വണ്ടിപ്പെരിയാർ അസംഷൻ ദേവാലയ ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് നെടുമ്പറമ്പിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും ചെയ്തു.
ഈ പ്രദേശത്ത് ഉള്ള വലിയൊരു കുറവ് നികത്തുന്ന നിമിഷമാണ്. ഞാൻ ഉൾപ്പെടെയുള്ള വാഹനം ഉപയോഗിക്കുന്നവർ ഇവിടുന്ന് കമ്പത്തൊക്കെ പോയാണ് ഒരു അലൈൻമെന്റ് നോക്കുകയും പലപ്പോഴും ടയർ വാങ്ങിക്കുകയൊക്കെ ചെയ്യുന്നത്. നമ്മുടെ തൊട്ട് മുമ്പിൽ തൊട്ടടുത്ത് ഇങ്ങനൊരു സൗകര്യം ക്രമപ്പെടുത്തുമ്പോൾ, ഇന്ന് വർദ്ധിച്ചു വരുന്ന ആവശ്യം കണക്കിലെടുക്കുമ്പോൾ, പ്രത്യേകിച്ച് സാധിക്കുന്നതോട് എല്ലാവരും വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും ഉചിതമായൊരു തീരുമാനവും ഒത്തിരി ത്യാഗങ്ങൾ ഏറ്റെടുത്ത് അനേക ദിവസങ്ങളുടെ പരിശ്രമ ഫലമായി ഈ സ്ഥാപനം ഇവിടെ ഈ രീതിയിൽ അണിയിച്ചൊരുക്കി ഇന്ന് പൊതുജനത്തിന്റെ സേവനത്തിന് വേണ്ടി ഇത് സമർപ്പിക്കുമ്പോൾ, ഇതിന് പിറകിൽ അധ്വാനിച്ച, ഇതിന് പിറകിൽ സ്വപ്നം കണ്ട എല്ലാവരെയും ഞാൻ ആത്മാർത്ഥതയോടെ അഭിനന്ദിക്കുന്നു.
തുടർന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിയിൽ സ്ഥാപനത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനം നാട മുറിച്ച് നിർവഹിച്ചു.
ഏതായാലും നമ്മുടെ വിശ്വനാഥനും റെജിയും സ്റ്റെലിനും ചേർന്ന് സംയുക്തമായി നടത്തുന്ന ഈ ടയർ കെയർ എന്ന സംരംഭത്തിന് എല്ലാവിധ വിജയങ്ങളും ഭാവുകങ്ങളും നേരുകയാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കഴിഞ്ഞ ഡിസംബർ പതിനഞ്ച് മുതൽ വരുന്ന മാർച്ച് മുപ്പത്തൊന്ന് വരെ ഒരു വ്യാപാരോത്സവം ഇടുക്കി ജില്ലയിൽ സംഘടിപ്പിച്ച് ഇപ്പോൾ അത് വളരെ ഭംഗിയായി നടന്നു വരികയാണ്. ഇവിടെ ടയർ നിറയ്ക്കാൻ വരുന്ന അല്ലെങ്കിൽ ടയർ വാങ്ങാൻ വരുന്ന, ഒരുപക്ഷെ ഭാവിയിൽ ഇതിന്റെ അക്സസറീസിന്റെ സെയിൽ സഹിതം തുടങ്ങുന്നുണ്ടെങ്കിലും ഇതിന്റെ കാർ വാഷ് അടക്കമുള്ള സംവിധാനങ്ങൾ തുടങ്ങുമ്പോഴും നമ്മൾ ഇതിന്റെ അലൈൻമെന്റ് ഒക്കെ തുടങ്ങുമ്പോഴും ഇവിടെ വരുന്ന എല്ലാ ആളുകൾക്കും ഒരു കൂപ്പണെങ്കിലും കൊടുത്ത് സ്റ്റെലിനും ഇതിന്റെ മുഖ്യ സംഘാടകർ സഹകരിക്കണം.
കൈയടിച്ചേ.
മുന്നൂറ്റാണമായിരുന്നു കഴിഞ്ഞ പത്ത് വർഷങ്ങൾ. വികസന നേട്ടത്തിന്റെ വിളംബരവുമായി ശ്രീ.
സ്ഥാപനത്തിന്റെ പാർട്ട്ണർമാരായ സ്റ്റെലിൻ കല്ലറയ്ക്കൽ, വിശ്വനാഥൻ, റെജി ആന്റണി തുടങ്ങിയവർ ഭദ്രദീപം തെളിയിച്ച് സംസാരിക്കുകയും ചെയ്തു. തുടർന്ന് ആദ്യ വിൽപ്പന രാജൻ മൂങ്കിലാർ നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടിപ്പെരിയാർ യൂണിറ്റ് പ്രസിഡന്റ് എസ് അൻപുരാജ് സ്ഥാപന ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തിയിരുന്ന നറുക്കെടുപ്പ് ഉദ്ഘാടനം ചെയ്യുകയും സമ്മാന വിതരണം നടത്തുകയും ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ ഭാരവാഹികൾ, വണ്ടിപ്പെരിയാറിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ സ്ഥാപന ഉദ്ഘാടന വേളയിൽ പങ്കെടുക്കുകയും ചെയ്തു. പുതുതായി വണ്ടിപ്പെരിയാറിൽ ആരംഭിച്ചിരിക്കുന്ന ടയർ കെയർ എന്ന വ്യാപാര സ്ഥാപനവുമായി മുഴുവൻ പൊതുജനങ്ങളും വാഹനപ്രേമികളും ടാക്സി ഡ്രൈവർമാരും സഹകരിക്കണമെന്നും മാനേജിംഗ് ഭാരവാഹികൾ ആവശ്യപ്പെടുകയും ചെയ്തു. News bureau, Vandiperiyar.